ഹേയ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? നമുക്ക് കപ്പ കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കിയാലോ? കമോൺ. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം കപ്പ പറിക്കാം. ആ പൂള പറിച്ചാട്ടില്ലേ? ആ ആ
മറ്റേത് കഴിഞ്ഞിട്ടില്ല.
ഏ
മറ്റേത് കഴിഞ്ഞിട്ടില്ല, പറിച്ചള.
ഞാൻ അതുകൊണ്ട് അലിക ഉണ്ടാക്കാനാ.
അരികൾ ചോറിനല്ലേ പോ.
അതുണ്ടോ? ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ആ പറിച്ചാണത്.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം പൂള പറിക്കാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ പറിക്കാൻ പോണ കപ്പ മരം. അപ്പോൾ ഗൈസ്, എന്നാ തുടങ്ങല്ലേ? ഗൈസ്, കേങ്ങുണ്ട് സംഭവം. ഇത് ഡാഡി കുഴിച്ചിട്ട് പോയതാ ഗൈസ്. ഡാഡിക്ക് ഇത് കുഴിച്ചിട്ടുണ്ടാക്കി പോയാൽ മതി. പറിച്ചാൽ നമ്മളെ കഷ്ടപ്പാട് ആർക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് പറിച്ചു നോക്കട്ടെ, എത്ര കേങ്ങുണ്ട് നോക്കി നോക്കാം. ഗൈസ്, ഇവിടെ വേറൊന്നുണ്ട്.
പൂള പറിച്ചത് എങ്ങനെയാ കാണിച്ചു കൊടുക്കണേ?
എന്തേ
പൂള പറിച്ചത് എങ്ങനെയാ കാണിച്ചു കൊടുക്കണേ?
പൂള പറിച്ചാനൊരു നേക്കുണ്ട്, അനക്കറിയില്ല? കല്യാണത്തിന്
പൂളൻ്റെ ഒരു സാധനം ഉണ്ടാക്കാനാണ്.
പാൽക്കപ്പ.
ഏ
പാൽക്കപ്പ.
അലിക.
അത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ കപ്പ പറിക്കണ ചടങ്ങ് കഴിഞ്ഞു. ഓ, ഭയങ്കര ടാസ്ക് കേട്ടോ. ഏകദേശം ഒന്നര മണിക്കൂർ എടുത്തു ഈ ഒരു കപ്പ പറിക്കാൻ. അത് അപ്പോൾ നമുക്കിതിന് ബാക്കി പരിപാടി നോക്കാം. ഇതാണ് നമുക്ക് കിട്ടിയ കപ്പ കേട്ടോ. ഇത് മൊത്തം പൊട്ടാതെടുക്കാൻ കുറേ നോക്കി, പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ സാധിച്ചില്ല. അപ്പോൾ നമുക്കിതുകൊണ്ടേ നല്ലൊരു അടിപൊളി കപ്പ ഹൽവ ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിങ്ങനെ ഹൽവ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം കപ്പയൊന്ന് നന്നാക്കി ചെറുതാക്കി നുറുക്കിയെടുക്കണം കേട്ടോ.
ഇതൊക്കെ വെട്ടുകൊണ്ട ഭാഗമാണ്, അപ്പോൾ അതൊന്ന് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമ്മളിതൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കപ്പ ഫുള്ള് നുറുക്കിയെടുത്ത് കൊണ്ടോ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നുറുക്കിയെടുക്കാം. കാരണം ഇത് നമ്മൾ മിക്സിയിൽ അരക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വലുതാക്കിട്ടോ ചെറുതാക്കിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നുറുക്കിയെടുക്കാം. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി ഇത് മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി ഇനി വറുത്തതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല. ഇനി മറ്റൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നാല് ഭാഗത്തൊന്ന് തടവി കൊടുക്കാം കേട്ടോ. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തൂടെ ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും തടവി കൊടുക്കാം. ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് തടവി കൊടുത്ത് ഈ പാനിൽ കൂടി നമുക്ക് കുറച്ച് എള്ളിങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നേരെ മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാനിൽ വെള്ളം ചൂടാക്കിയിട്ട് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയും മധുരം ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ശർക്കര പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മെൽറ്റാകാൻ പെട്ടെന്നുണ്ട്, ഇത് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇനി ശർക്കര ഇങ്ങനെ മെൽറ്റായി വന്നാൽ നേരത്തെ അരച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ഒന്ന് കട്ട പിടിച്ച് വരുവോളം ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മീഡിയം ലോ ആക്കി ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി ഫ്ലെയിം. ഇത് കട്ടയാകുന്നതനുസരിച്ചിട്ട് നിൽക്കാതെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഇളക്കാൻ ഭയങ്കര റിസ്ക് ആകുമ്പോൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെ ടൈറ്റ് ആകുന്നതനുസരിച്ചിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഈ നെയ്യ് ഒഴിക്കുമ്പോൾ നമുക്ക് ഇളക്കാനൊരു സ്മൂത്ത് കിട്ടുള്ളൂ, മറ്റേത് നല്ല ടൈറ്റ് ആക്കാരം. ഇതുപോലെ ഏകദേശം പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കായി പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അവർ ഏകദേശം ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിരിക്കണു. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ നെയ്യ് തടവെച്ച പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പൂണിൻ്റെ ബാക്കിൽ നെയ്യ് തടവിയിട്ട് ഇതൊന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഈ നെയ്യ് തടവണത് ഇതുമ്മ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മളിത് അതൊരു ഏകദേശം ലെവലാക്കി എടുത്തുകൊണ്ടോ, മുകൾ ഭാഗം ഒന്ന് പരത്തി ലെവലാക്കി എടുത്തുകൊണ്ടു. ഇനി അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് എള്ളും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് പരത്തി ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയുള്ള സംഭവം. ഇനിയൊരു ചൂ അത് ചൂടാറോളം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വരെ രണ്ട് മൂന്ന് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഫാനൊക്കെ ഉണ്ടെങ്കിൽ ഫാനിൻ്റെ ചൂട്ടിൽ വെച്ചാൽ പെട്ടെന്ന് ചൂടാറി കിട്ടും. കപ്പ കൊണ്ടുണ്ടാക്കിയ ഹൽവ ഇവിടെ റെഡി ആയിക്കണു. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യാം ഇത് ചൂടാറോളം. ഏയ് ഗൈസ്, അപ്പോൾ നമ്മൾ കപ്പ കൊണ്ടുണ്ടാക്കിയ ഹൽവ അവിടെ സെറ്റായി നിൽക്കട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് നാല് ഭാഗം ഒന്ന് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ തെക്കി എടുത്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പൊടിച്ച് കിടക്കിയ കാരണം. വാവ് ഗൈസ്, സംഭവമുണ്ട് നൈസല്ലേ കാണാൻ. നല്ല അടിപൊളി സ്മെല്ലാട്ടോ. ആ നെയ്യിൻ്റെ ഒക്കെ നല്ലൊരു അടിപൊളി സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. ഇതിപ്പോൾ ഈ പാനിലിട്ടുകൊണ്ടാണ് ഷേപ്പ് ഇങ്ങനെ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കണ ഇതൊക്കെ അല്ലേ പാന്, അങ്ങനെ അതിലോ അങ്ങനെ എന്തിലും വേണമെങ്കിലും ഇട്ടിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. പക്ഷേ എന്താണ് അലി എന്താ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങണ ഹൽവൻ്റെ പോലെ ഒരു കറക്റ്റ് നല്ല കട്ടി പോലെ തോന്നുന്നില്ല. ഇതിനി എന്താ നമ്മൾ തീരിട്ടിട്ട് കുറു കുറുക്കാനാക്കിയാലോ അത് കുറച്ച് കുറഞ്ഞു പോയിട്ടാണ് എന്താ അറിയില്ല, ആ ഒരു തിക്നെസ് നമുക്ക് കിട്ടണില്ല. നല്ല നല്ലൊരു ആ ഒരു കട്ടി നമുക്ക് കിട്ടണില്ല. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ.
ആ സംഭവം അതിൻ്റെ ഇടയിൽ ആ നട്ട്സൊക്കെ ഇങ്ങനെ കടിക്കുമ്പോഴേ നട്ട്സൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.